ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഇതാ വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് നല്ല ചക്ക കിട്ടിയിട്ടോ, നല്ലോണം പഴുത്ത ചക്കയാണ്. കുറേ ദിവസമായി അമ്മ കൊടുന്നിട്ട്, അമ്മ കൊണ്ടുവരുമ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നല്ലോണം പഴുത്തു. അതിൻ്റെ ഒരു ഭാഗം ചീഞ്ഞു പോയി, മറ്റേ ഭാഗം നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് നാളായി നമ്മൾ ചക്കട ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് വൈകുന്നേരം കുട്ടപ്പായി വരുമ്പോഴേക്കും ചായയുടെ കടി അതായിക്കോട്ടെ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഇന്നലെ കുറച്ച് മാവുണ്ടായിരുന്നു ദോശയുടെ, അപ്പോൾ അതുണ്ടാക്കി ഇത് രാവിലെ തന്നെ ഫിനിഷായി. അപ്പോൾ എന്തായാലും ഇന്ന് ചക്കട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏട്ടനും കൂടിയിട്ട് അതൊക്കെ വൃത്തിയാക്കി കഴുകി മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും. അല്ലെങ്കിൽ പിന്നെ ആ ചുള ഉടഞ്ഞ് ആ ശർക്കരയും അതേപോലെ തന്നെ നെയ്യൊക്കെ ഉരുകി അത് സെറ്റാവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം ആവാലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ മിക്സിയിലിട്ട് അരയ്ക്കാൻ പറഞ്ഞിട്ട് ഞാനപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും വീഡിയോ എടുക്കാമെന്ന്. കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇല്ലാണ്ടിരുന്നത് തലവേദന എന്ന് പറഞ്ഞാണ്ടല്ലോ, എനിക്ക് നീറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അങ്ങനത്തെ തലവേദന. പിന്നെ കഫം ഇങ്ങനെ മൂക്കിൽ കൂടെ വരില്ല, വായിക്കൂടെ വരില്ല, ഇവിടെ ഇങ്ങനെ തങ്ങി വന്ന് നിൽക്കുക. അങ്ങനെ നമ്മളിങ്ങനെ വലിച്ചെടുത്താലേ അത് കിട്ടണുള്ളൂ. അങ്ങനെ ഒരുപാട് ഇടങ്ങേറായിരുന്നു, ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ. ഇപ്പോൾ ഭേദമായി, മരുന്നൊക്കെ കഴിച്ച് സെറ്റായിട്ടുണ്ട്. എനിക്കും കുട്ടപ്പായ്ക്കും കുമാരനും അമ്മയ്ക്കും ഒക്കെ ജലദോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഭേദമായിട്ടുണ്ട്. പിന്നെ നീ നീരിറങ്ങിയിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ശരീരവേദനയൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം ശരിയായി. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ എടുക്കാൻ പറ്റാതെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പലപ്പോഴും കുട്ടപ്പായുടെ പിറന്നാൾ ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ, അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ശബ്ദം ശരിയാവാത്ത കാരണം എഡിറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. നല്ല രീതിയിൽ സൗണ്ട് കൊടുക്കാതെ വീഡിയോ ഇട്ടിട്ട് എന്താ കാര്യം എന്നൊക്കെ ഏട്ടൻ ചോദിച്ചപ്പോൾ പിന്നെ ഞാനത് എഡിറ്റ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എടുക്കാം അല്ലേ. അപ്പോൾ നല്ല ചക്കട ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചക്ക ഞാൻ അരച്ചെടുത്തതാണിത് കേട്ടോ. ചക്ക നമ്മൾ എടുത്തിട്ട് അത് നുറുക്കി വൃത്തിയാക്കി ജസ്റ്റ് അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക. കണ്ട ചോള, നല്ല മധുരമുള്ള ചോളയാണ് കേട്ടോ. കണ്ടോ, നല്ല മധുരമുള്ളതാണ്. ഒക്കെ തുടയ്ക്കാനൊക്കെ ഉണ്ട്, അടിച്ചു വാരി ഇട്ടിട്ടുള്ളൂ, തുടയ്ക്കാണ്ട്. ഇവിടെ മഴ എന്ന് പറഞ്ഞാണ്ടല്ലോ, മഴയുടെ അഞ്ച് കളിയാണ്. മഴ തോന്നുന്ന സമയമില്ല, ഇപ്പോൾ കുറച്ച് ഭേദമുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പണികൾ നോക്കാം. ഇനി അരച്ചെടുക്കട്ടെ കേട്ടോ. ആദ്യം നമ്മൾ ബാക്കിലേക്ക് ആക്കുക. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചക്കയ്ക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തേക്ക് ആക്കാം കേട്ടോ. കേട്ടോ, അങ്ങനെ നമുക്കൊരു അടച്ച് വയ്ക്കാം. ഇനി ഏട്ടൻ വന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ നടക്കാം. എനിക്ക് പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ തുടച്ചിട്ട് നമ്മുടെ കുട്ടപ്പായുടെ വീഡിയോ മാക്സിമം ഇന്ന് ഇടാൻ പറ്റുമോ നോക്കി നോക്കട്ടെ പിറന്നാളിൻ്റെ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ വിശേഷങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം തുടച്ചിട്ട് നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നെയ്യും ശർക്കരയൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ പിന്നെ ഞാൻ പറഞ്ഞിട്ടേക്കൊരു മിഠായിയും മേടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പഞ്ചസാര ഉണ്ട്, അതെനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ ഈ നട്ട്സൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് ശർക്കരയും തേങ്ങയും കൂടിയിട്ടുള്ള നല്ല ഇതുണ്ട്, അത് കിട്ടിയില്ല അത്രേ. അപ്പോൾ ഇത് മേടിച്ചു കൊടുത്തു. അപ്പോൾ അതാ ചക്ക വരട്ടാനുള്ള ചട്ടിയുടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂരമീൻ മേടിച്ചു കൊടുക്കുന്നുണ്ട്, ചൂര കഷ്ണങ്ങളാട്ടോ അത്. പിന്നെ അത് മത്തി, നല്ല മത്തി. അപ്പോൾ അത് കറി വെക്കണം, ഇതിപ്പോൾ കറി വെക്കണം. ഇത് വൈകിട്ടേക്ക് ചിലപ്പോൾ കറി വയ്ക്കും, ഇല്ലെങ്കിൽ വറക്കും. രണ്ടും കറി വയ്ക്കാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇതിൻ്റെ പണികൾ നോക്കാം. ചക്ക അവിടെ ചക്ക വരട്ടത് ഏട്ടൻ ചെയ്തോളൂ കേട്ടോ. ഞാനെന്തായാലും മിഠായി തിന്നട്ടെ. മീൻ നന്നാക്കാൻ പോവാ. കുറച്ച് മത്തി മത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നാക്കി വൃത്തിയാക്കി എടുക്കട്ടെ. വീഡിയോ എടുത്തോ കേട്ടോ.
ശരി.
അങ്ങനെ ഞാൻ മീൻ നന്നാക്കുമ്പോഴേക്കും ഏട്ട ഇവിടെ ചക്കട ഉണ്ടാക്കാനുള്ള നമ്മുടെ ചക്ക വേവിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ശർക്കര അത് ഒരുക്കാൻ വെച്ചിട്ടുണ്ട്. ചക്ക അടുപ്പത്തിട്ടിട്ട് നന്നായിട്ട് വരട്ടി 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 എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അതിന് നമ്മുടെ ഇൻഡാലി ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നെയ്യ് ഇത് ഒരുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നെയ്യ് അതിലേക്ക് ഒഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് തോന്നുന്നു മൂപ്പരാൾ. അപ്പം ഞാനിത് കണ്ടില്ലല്ലോ. ആ അതെ കേട്ടോ, നെയ്യൊക്കെ ഉരുകി വന്നിട്ട് നമ്മുടെ ചക്ക ഒന്ന് നന്നായിട്ട് വെന്തപ്പോഴാണ് തോന്നുന്നു അതിലേക്ക് ഒഴിച്ചത് കേട്ടോ. അപ്പം മൂപ്പരാൾക്ക് അത് അറിയുള്ളൂ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ. ഞാനപ്പം നിന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതാ നെയ്യൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റി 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 എടുക്കുക. പിന്നെ അതിൽ ആ ഒരു തളയില്ലേ, നമ്മുടെ വെള്ളത്തിൻ്റെ അംശം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഇങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി ഡ്രൈ ആയി വരും. അപ്പോൾ അതിൻ്റെ പാകമായി കേട്ടോ. നല്ലോണം ഡ്രൈ ആക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്റ്റിക്ക് പോലെ എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളാക്കണില്ല. അപ്പോൾ ഒരുവിധം വേവിച്ചിട്ട് ഒരുവിധം കട്ടിയല്ല ലൂസും അല്ല അങ്ങനത്തെ രീതിയിൽ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ നന്നാക്കി പരിഞ്ഞിലും വറുക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി മത്തി കുറച്ച് തലയും പരിഞ്ഞിലും കൂടി വറുക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കറി വെക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടനെ വൈകുന്നേരത്തേക്ക് എന്താ അതിൻ്റെ പേരെന്താ, കേര, എന്താ മീൻ്റെ പേര്, കുടുതേ, കേര കറി വെക്കണം.
കേറ കേറ.
അത് ഇനി വൈകുന്നേരം ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടിയതൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കടണ്ടാക്കാം. അപ്പോൾ നമുക്ക് അപ്പം കാണാം കേട്ടോ. ഞാനായി എല്ലാം മത്തിക്കറി, പരിഞ്ഞിൽ വറുത്തത്, തല വറുത്തത്. ഇനി അടുത്തത് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാം. പിന്നെ ഒരു തേങ്ങ ചമ്മന്തി. ഒഴിക്കാതെ വാട്ടിയെടുക്കണ പയറുപ്പേരി കേട്ടോ. ഒന്നും കൂടി വേവാണ്ട്. കുറച്ച് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് വേണ്ട, മത്തിയുടെ ചാറ് കൂട്ടിയിട്ട് ചോറുണ്ണാന്നാണ് ഏട്ടൻ പറയണത്. ഏട്ടന് മത്തി ഇഷ്ടമല്ല, മുന്നൊക്കെ കഴിച്ചായിരുന്നു, ഉപ്പ കഴിക്കില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് ചമ്മന്തി ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ഞാനിനി പോയി കുളിക്കട്ടെ കേട്ടോ. ഇന്ന് നല്ല തുളസിയുടെ ഇലയും ഉലുവയും കൂടിയിട്ട് ഒരു ഹെയർ കെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മഴയൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞിരിക്കണ സമയമാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടോക്കി നോക്കാം നമുക്ക്.
വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ കെയർ മെത്തേഡാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ രണ്ട് ദിവസം മുന്നേ കാണിച്ചിരുന്നു, നല്ല കരയാമ്പൂവും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ചെമ്പരത്തി പൂവൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഹെയർ കെയർ ടിപ്സ് ഞാൻ കാണിച്ചിരുന്നു. നല്ല ഉഷാറ് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മുടെ തുളസിയും ഇഞ്ചിയും അതേപോലെ തന്നെ നമ്മുടെ ഉലുവ. അപ്പോൾ ഉലുവ ഞാൻ എൻ്റെ ഒന്ന് ഉഷാറായപ്പോഴാണ് കേട്ടോ ഉലുവ ചേർത്തത്. അപ്പോൾ ഉലുവ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടുള്ള സമയത്ത് ഉലുവ ചേർക്കാതിരിക്കുകയാണ് നല്ലത്, തണവല്ലേ. പിന്നെ നമ്മൾ തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുന്നതായതുകൊണ്ട് നമുക്ക് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉലുവ ചേർക്കണ്ട. ഇഞ്ചി അതേപോലെ തന്നെ തുളസിയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സ്ട്രെങ്ത് ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ അടഞ്ഞു പോയിട്ടുള്ള സുഷിരങ്ങളൊക്കെ ഓപ്പൺ ആവാനും മുടി കിളിർ കിളിർക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഭക്ഷണം കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഭക്ഷണമാണ് ഏറ്റവും പ്രധാനം. ഭക്ഷണം നല്ലൊരു ഹെയർ കെയർ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം വരും കേട്ടോ. നമ്മുടെ മുടിക്കും നമ്മുടെ മുടിയുടെ തിക്നെസ്സിനും മുടിയുടെ ബലത്തിനൊക്കെ നല്ല ചേഞ്ച് വരും. നിങ്ങൾക്ക് തന്നെ നല്ലൊരു കോൺഫിഡൻറ്റ് കിട്ടും കേട്ടോ. ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലോണം ചൂടാറിയിട്ട് നമുക്ക് തലയുടെ കൂട്ടിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ഊണ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ഉപ്പേരിയും മത്തി വറുത്തതും മത്തിക്കൂട്ടാനും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മൂപ്പരാൾ ഇതാ ഭക്ഷണമൊക്കെ കഴിക്കണം. ചമ്മന്തി ഉണ്ടാക്കിയില്ല കേട്ടോ, ചമ്മന്തി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ചോറുണ്ടു. പിന്നെ അവസാനം കുമാറ് വന്നു. കുമാറും എല്ലാവരും കൂടി ഇരുന്ന് വട്ടളഞ്ഞ ചോറൊക്കെ ഉണ്ടു. നമ്മുടെ ടി വിയിൽ നമ്മുടെ വിജയുടെ പടം ഉണ്ടായിരുന്നു, അപ്പോൾ അതിരുന്ന് കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കട ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ചക്കട ഉണ്ടാക്കാൻ നമ്മൾ കുറച്ച് അരിയുടെ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. അരിപ്പൊടി ഉണ്ട എടുത്തു. അതേപോലെ തന്നെ തേങ്ങ ചിരകി, ഒരു മുറി തേങ്ങയാണ് കേട്ടോ ചിരകിയത്. അതേപോലെ തന്നെ നമ്മുടെ ചക്ക വരട്ടി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു നല്ലോണം കട്ടിയല്ല എന്നാൽ നല്ലോണം ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ വരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു വട്ടപ്പാത്രത്തിലേക്ക് അല്ല ഒരു ബേസനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചക്ക ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വേണം അത്രത്തോളം എടുക്കാം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ച് കഴിഞ്ഞാലും നമുക്ക് കഴിക്കാം കേട്ടോ. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്ക് കട്ടൻ ചായയും ഇതും ഉണ്ടെങ്കിൽ നല്ല കുശാലായി, നമുക്ക് വേറെ ഒന്നും വേണ്ട, നല്ല രുചിയാണ്. ചെറിയൊരു മഴയുണ്ടെങ്കിൽ അതിലും ഉഷാറായി. അപ്പോൾ തേങ്ങ ഇങ്ങനെ മലർത്തി വെക്കാൻ പാടില്ല എന്ന് എപ്പോഴും പറയും. നമ്മുടെ അമ്പലത്തിൽ മുന്നേ ശാന്തി ഉണ്ടായിരുന്ന ചന്തേട്ടൻ എപ്പോഴും പറയും എന്നോട്, തേങ്ങ ഇങ്ങനെ മലർത്തി വെക്കരുത്, കമത്തി വെക്കണം എന്ന് കേട്ടോ. അങ്ങനെ അതാ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, അതായത് നമ്മുടെ ചക്ക വരട്ടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ അവിടെ ഇങ്ങനെയാണ് കേട്ടോ ചക്ക വരട്ടിയത് ഉണ്ടാക്കുക. പിന്നെ ചക്കട ഉണ്ടാക്കുന്നത് ഈ ഒരു രീതിയിൽ തന്നെയാണ്. ഇതൊന്നും നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഇതൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അവിടെ പിന്നെ ചക്കട ഉണ്ടാക്കും, പഞ്ചസാര തേങ്ങ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും, അത് എപ്പോഴെങ്കിലും. പിന്നെ അമ്മ എനിക്ക് എപ്പോഴും ഉണ്ടാക്കി തരുന്ന അരിയുണ്ട, അത് ഇവിടെ വന്നിട്ട് ഏട്ടൻ എനിക്ക് രണ്ട് മൂന്ന് വട്ടമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിനി ഒരു ദിവസം ഉണ്ടാക്കണം. മഴയാകുമ്പോഴാണ് ഇങ്ങനെയുള്ള അരി കൊണ്ട് വറുത്ത വറുത്തിട്ട്, അതായത് അരി വറുത്തിട്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തിന്നാനുള്ള പൂതിയൊക്കെ വരിക. അപ്പം ചക്കട ചക്ക വരട്ടിയതൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇത് അധികം കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഉണ്ടാപ്പിയാവും കേട്ടോ. ഞാൻ ചക്ക വരട്ടിയത് തിന്നിട്ടാണ് നല്ലോണം തടി വെച്ചത്. അത് ആഗ്രഹിച്ചിട്ട് തന്നെ, അതായത് തടി വയ്ക്കാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ചക്ക വരട്ടിയത് തിന്ന് തിന്നിട്ട് നല്ല ഉണ്ടാപ്പിയായി. ഇപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്ന് മാത്രം. ഇപ്പോൾ ഒരുപാട് തടി കുറയണത് എനിക്കിഷ്ടമല്ല, എന്നാൽ ഒരുപാട് തടി വയ്ക്കണതും ഇഷ്ടമല്ല കേട്ടോ, ഒരു മിതമായ അളവിൽ. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക വരട്ടിയിലേക്ക് നമ്മുടെ പൊടി ഇട്ടിട്ട്, അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിലെ അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മുടെ അരിപ്പൊടിയിലേക്കാണ് പിടിക്കും എന്നിട്ട് സെറ്റാവും ഇത്ര നല്ല ടൈറ്റായ രീതിയിലുണ്ടാവുന്നു. പിന്നെ അതിലേക്ക് നമ്മുടെ തേങ്ങ ചിരകിയിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കുട്ടപ്പായി വരുമ്പോഴേക്കും നമുക്ക് ചക്കടയൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. ഒന്ന് കുഴച്ചിട്ട് അങ്ങനെ വെക്കണം. ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്കിനി അവൻ വരുമ്പോൾ കാണാം. അപ്പോൾ ചക്കട കുറച്ച് ചേ ചക്കട ചക്കട എന്ന് പറയണത് ചക്ക വരട്ടിയത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാനൊരു കുഞ്ഞേ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് തിന്നാനുള്ളതൊന്നുമില്ല, എന്നാലും തിന്നാൻ തോന്നുമ്പോൾ ഒരു ശകലം എടുത്തിട്ട് എല്ലാവർക്കും തിന്നാൻ പറ്റുന്നത് ഉണ്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കുട്ടപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടപ്പായിനൊന്ന് കാണാം. കുട്ടപ്പായി ഇതാ പിറന്നാളുകാരൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പിറന്നാളുകാരൻ പോയിരിക്കുന്നത്. അപ്പോൾ അത് പിറന്നാൾ കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിറന്നാണ്ടോ കോടിയൊക്കെ ഇട്ടിട്ടാണ് പോയിരിക്കണത്. പാപ്പ എടുത്ത് കൊടുത്താണ് കേട്ടോ. അവൻ്റെ പാപ്കുമാർ എടുത്തു കൊടുത്തതാണ് ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ വന്നപ്പോഴേക്ക് ഉമ്മയൊക്കെ തന്നു കേട്ടോ. സ്കൂൾ വിട്ട് വന്നാലേ ഞങ്ങൾക്ക് കുറച്ച് കുശലം പറച്ചിലൊക്കെ ഉണ്ട് ഉമ്മറത്തിരുന്നിട്ട്. അവിടുത്തെ വിശേഷങ്ങൾ, അതായത് സ്കൂളത്തെ വിശേഷം അവൻ എന്നോടും പറയും, ഇവിടുത്തെ നടന്ന വിശേഷങ്ങളൊക്കെ ഞാൻ അവനോടും പറയും. അപ്പോൾ ഇന്നുണ്ടായ വിശേഷം ചക്കട ഉണ്ടാക്കിയതൊക്കെ ഞാൻ പറഞ്ഞു, മീൻ കൂട്ടാൻ വെച്ചതും മീൻ വറുത്തതൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ അന്ന് അമ്മക്ക് ചക്കട വരത്തിയാലോ എന്ന്. അപ്പം ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ കുട്ടപ്പായി കുളിക്കണ്ടേ, ഏയ് അമ്മയ്ക്ക് അമ്മേനൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, അപ്പം അതുകൊണ്ടാണ് പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ ആയിക്കോട്ടെ, അപ്പോൾ ഈ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വായോ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടപ്പായി കയ്യും കാലും മുഖമൊക്കെ കഴുകി. ഇപ്പോൾ വീഡിയോയിലായ കാരണമാണ് ആ കോടി ഊരിയിടാത്തത് കേട്ടോ, അതായത് നമ്മുടെ പിറന്നാൾ കോടി കോടി ഊരിയിടാത്തത്, അല്ലെങ്കിൽ ട്രൗസർ ഇട്ടിട്ടാണ് വന്ന് നിൽക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ചക്കട നമ്മളെ ഇലയിൽ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് ഇതേപോലെ നെയ്യ് കുറച്ച് കയ്യിൽ പരട്ടിയിട്ട് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടും കണ്ടോ. ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഓരോ അടയിട്ട് നമുക്ക് പരത്തി പരത്തി എടുത്തിട്ട് ഇഡ്ഡലിച്ചെമ്പിൽ അങ്ങോട്ട് ചുട്ടെടുക്കാം. കയ്യിൽ നെയ്യ് പരട്ടിയിട്ടില്ലെങ്കിൽ കൈക്കൂടെ ഒട്ടി പിടിക്കുന്നതാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ നെയ്യ് പരട്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഏട്ടൻ ഉണ്ടെങ്കിൽ ഏട്ടനെ ചെയ്യുക. അപ്പോൾ ഏട്ടന് പെട്ടെന്ന് ആറങ്ങോട്ടേക്ക് പോകേണ്ടി വന്നു, രജീഷ് ഏട്ടൻ വിളിച്ചിട്ട് അങ്ങനെ ആറങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ചക്കട എത്രത്തോളം നൈസാവണോ അത്രത്തോളം രുചി ഉണ്ടാവും കേട്ടോ രൂപയെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇതേപോലെ പരത്തിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ചുടാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. സാധാരണ നമ്മൾ മൂന്ന് തട്ട് വെച്ചിട്ട് ഇഡ്ഡലിയിലും ഇഡ്ഡലിയിൽ മാവേ ഇഡ്ഡലിയുടെ തട്ടിൽ മാവ് ഒഴിച്ചിട്ടാണല്ലോ വെക്കുക. അതേപോലെ ഇഡ്ഡലി ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തട്ടൊക്കെ വെച്ചിട്ട് ഓരോ തട്ടിൽ നമ്മുടെ മാവിന് പകരം നമ്മുടെ ഇലയട വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്ന് ഓരോന്ന് നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ചക്കയുടെ നമ്മൾ ഇലയിൽ പരത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ, അപ്പോൾ അതും കൂടി ഒന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ. പിന്നെ കുട്ടപ്പായി ഇതാ ഇലയിൽ നല്ലോണം അവന് പറ്റാവുന്ന രീതിയിൽ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവനെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി നിർത്തിയില്ല, അവന് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇന്ന പിന്നെ എന്നോട് പറയണം, അമ്മ നമുക്ക് അരി കൊണ്ട് ഒരു ദിവസം ഉണ്ടാക്കണം കേട്ടോ, അപ്പോൾ ആയിക്കോട്ടെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ ഓരോ ഉരുള വെച്ചിട്ട് ഇലയിൽ നന്നായിട്ട് പരത്തിയെടുത്തിട്ട് അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ച് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇലയട ഇതിലേക്ക് വെക്കാം. പറയുമ്പോൾ തെറ്റിപ്പോവുക. ഓരോ അട ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്ക് വെന്തോന്ന് നോക്കി വെക്കാം. കൈയൊന്ന് പൊള്ളിട്ടോ. ആ ആവി കൊണ്ട് എടുത്തപ്പോഴേ ആ ചെറിയ ഹോളിൽ കൂടെ ആവി കൈയിൻ്റെ മുകളിലേക്ക് എടുക്കുമ്പോൾ നല്ല സുഖമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ എടുത്താൽ ശരിയാവില്ല വെച്ചിട്ട് സ്പൂൺ കൊണ്ട് ആക്കിയെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ചക്കട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഒരു ശകലം പൊട്ടിച്ചിട്ട് കേട്ടോ, അതിലേന്നൊക്കെ നല്ലോണം വേറിട്ട് വരുന്നുണ്ട്. അപ്പോൾ സാധനം റെഡി. അപ്പോൾ നമുക്കിനി കഴിക്കാം.
അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും വരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മത്തിക്കറിയും മത്തി വറുത്തതും പയറുപ്പേരിയും ചക്കടയും കുട്ടപ്പായുടെ ആഘോഷം, ഞങ്ങളുടെ ആഘോഷം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാണിച്ചിട്ടുള്ള ഹെയർ കെയർ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.